Harrison Malayalam കമ്പനി സർക്കാരിൽ നിന്നും പാട്ടത്തിനെടുത്ത ഭൂമി ആണ് cheruvally estate എന്ന് പറയുന്നത്. അനേക ലക്ഷം ആളുകൾ ഈ നാട്ടിൽ ഭൂമിയില്ലാതെ വലയുന്ന സമയത്താണ് 5 ലക്ഷത്തോളം ഏക്കർ ഭൂമി മൾട്ടിനാഷണൽ കമ്പനികളുടെ കൈവശമിരിക്കുന്നത്. എരുമേലി പോലീസ് ഇതിന് പ്രകാരം 128/2026, 96/2026 എന്ന രീതിയിൽ FIR register ചെയ്തിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ചിട്ട് ഇവർക്ക് നിയമത്തെ പോലും വിലക്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശേഷിയുള്ള ആളുകളാണ് ഈ പറഞ്ഞ ഈ harrison malayalam എന്നൊക്കെ പറയുന്നത്. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഈ രണ്ട് യുവ അഭിഭാഷകർ നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ കേസ് എടുക്കാൻ വേണ്ടിയിട്ട് കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഈ ഒരു വിഷയം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകത്തില്ല. കാരണം അവർക്ക് പലപ്പോഴും ഭയമാണ്.
നമസ്കാരം.
നമസ്കാരം.
ഹാരിസൺ മലയാള കമ്പനിക്കെതിരെ കേസെടുക്കാൻ കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇനി എന്തായിരിക്കും തുടർ നടപടികൾ?
harrison malayalam കമ്പനി സർക്കാരിൽ നിന്നും പാട്ടത്തിനെടുത്ത ഭൂമി ആണ് cheruvally estate എന്ന് പറയുന്നത്. ഈ Cheruvally estate gospel for Asia എന്ന് പറയുന്ന ഒരു ട്രസ്റ്റിന്, ആ ട്രസ്റ്റ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ പോലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു ട്രസ്റ്റ് അല്ലത്. ഇത് ബിലീവേഴ്സ് ചർച്ചിന്റെ അധീനതയിലുള്ള ഒരു ട്രസ്റ്റാണ് gospel for asia എന്ന് പറയുന്നത്. ഈ കമ്പനിക്ക് വിൽക്കുകയുണ്ടായി. ഈ gospel for asia ഇത് പിന്നീട് ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന്, അതായത് ശബരിമല വിമാനത്താവളത്തിന് വേണ്ടിയിട്ട് സർക്കാരിന് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ചില നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് നമ്മൾ കണ്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹാരിസണിന് കാശ് കൊടുത്തിട്ട് തന്നെയാണ് ഈ gospel for asia സ്ഥലം മേടിച്ചിട്ടുള്ളത്. പക്ഷേ എന്നാൽ harrison malayalam കമ്പനി വ്യാജരേഖകൾ ചമച്ചുകൊണ്ടാണ് ഈ ഒരു ഭൂമി ഈ ഗോസ്പൽ ഫോർ ഏഷ്യക്ക് കൊടുത്തിട്ടുള്ളത്. 1995-ലെ ഇടവക റൈറ്റ്സ് അക്വസേഷൻ ആക്ട് പ്രകാരം 1955 ഒക്ടോബർ മാസം 11-ാം തീയതി സംസ്ഥാന സർക്കാർ 4,16,358 രൂപ പ്രതിഫലം നൽകി രേഖാമൂലം സർക്കാരിൻ്റെയും പൊതുജനങ്ങളുടെയും ഉടമസ്ഥാവകാശത്തിലേക്ക് മാറ്റിയിട്ടുള്ള ഒരു 2000-ൽ പരം ഏക്കർ സ്ഥലമാണ് ഈ cheruvally estate എന്ന് പറയുന്നത്. ഇതിനെതിരെയാണ് ഇവർ വ്യാജരേഖ ചമച്ചുകൊണ്ട് harrison malayalam എന്ന് പറയുന്ന കമ്പനി ഇത് ചെറുവള്ളി എസ്റ്റേറ്റിന് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ചെറുവള്ളി എസ്റ്റേറ്റിന്റെ നിലവിലത്തെ ഉടമസ്ഥരായ ഗോസ്പൽ ഫോർ ഏഷ്യക്കെതിരെയും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഹാരിസൺ മലയാളത്തിനെതിരെയുമാണ് ഇപ്പോൾ കേസെടുക്കാൻ വേണ്ടിയിട്ട് കോടതി പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഇതിനു മുമ്പ് തന്നെ പല തവണ പല പ്രാവശ്യമായിട്ട് നമ്മൾ വാർത്തകളിൽ പറഞ്ഞിട്ടുണ്ട്. 5 ലക്ഷത്തിൽ പരം ഏക്കർ സ്ഥലം കേരളത്തിൽ, അതായത് പാട്ട സമയം കഴിഞ്ഞിട്ടും സർക്കാരിന്റെ പാട്ട സമയം കഴിഞ്ഞതിന് ശേഷവും സ്വകാര്യ കമ്പനികൾ കൈവശം വെച്ചിരിക്കുന്നതെന്നും ഇത് തിരിച്ചു പിടിക്കാനായിട്ടുള്ള കാര്യങ്ങൾ അടിയന്തരമായിട്ട് സർക്കാർ ചെയ്യണം എന്നുള്ള കാര്യം നമ്മൾ ഇതിനു മുമ്പ് പല പ്രാവശ്യം നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ട് യുവ അഭിഭാഷകരാണ് അവർ. ഹൈക്കോടതിയിലും അതോടൊപ്പം തന്നെ പാലാ കോടതി, മറ്റ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലൊക്കെ കേസ് വാദിച്ചുകൊണ്ടിരിക്കുന്ന അഡ്വക്കേറ്റ് ബേബി സൈമൺ, അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് രാജേഷ് എം മേനോൻ. ഈ രണ്ട് അഡ്വക്കേറ്റുമാർ കാഞ്ഞിരപ്പള്ളി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് രണ്ടിൽ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇതുപോലത്തെ ഒരു ഓർഡർ കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിന് പ്രകാരം എരുമേലി പോലീസ് ഇതിന് പ്രകാരം 128/2026, 96/2026 എന്ന രീതിയിൽ FIR register ചെയ്തിട്ടുണ്ട്. പൊതുമുതൽ നശീകരണം, സർക്കാർ മുതൽ തട്ടിയെടുക്കൽ, വ്യാജരേഖ ചമയ്ക്കൽ, വഞ്ചന, തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയിട്ടാണ് ഈ കേസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സർക്കാരിന്റെ അധീനതയിലുള്ള ഒരുപാട് ഭൂമി, നമ്മളുടെ ഈ നാട്ടിൽ നിലനിൽക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് പാവപ്പെട്ട ആളുകൾക്ക് ഒരു 5 സെന്റ് ഭൂമിയും ഒരു വീടും എന്നൊക്കെയുള്ളത്. പക്ഷെ പലപ്പോഴും സർക്കാർ പദ്ധതികൾ ആരംഭിക്കുന്ന സമയത്തും ഭൂമി കണ്ടെത്താനാവാതെ വലയുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ സർക്കാരിന്റെ അധീനതയിലുള്ള ഈ 5 ലക്ഷത്തോളം വരുന്ന ഭൂമി മറ്റു പല മൾട്ടിനാഷണൽ കമ്പനികളുടെയും കീഴിലാണുള്ളത്. അപ്പോൾ ഇത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ വളരെ ഗൗരവമായിട്ട് തന്നെ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മളിതിനു മുമ്പ് ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ ഒരുപാട് കാലം ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിയമ നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുമായിട്ട് സംസാരിക്കാനായിട്ട് ഇടയായി. അപ്പോൾ അവരൊക്കെ പറയുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് സർക്കാരിൻ്റെ ഒരു അനാസ്ഥ മാത്രമല്ല ഇത്. കാരണം ഇവർ ബഹുരാഷ്ട്ര കമ്പനികളാണ്. ഇവരെ സംബന്ധിച്ചിട്ട് ഇവർക്ക് നിയമത്തെ പോലും വിലക്കെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശേഷിയുള്ള ആളുകളാണ് ഈ പറഞ്ഞ ഈ harrison malayalam എന്നൊക്കെ പറയുന്നത്. ഹാരിസൺ മലയാളത്തിന്റെ കയ്യിൽ നിന്ന് സ്ഥലം വേണ്ടിയിട്ടുള്ള ഇത് വാങ്ങിച്ചിട്ടുള്ള ഈ പറഞ്ഞ ബിലീവേഴ്സ് ചർച്ച് അല്ലെങ്കിൽ gospel for asia എന്ന് പറയുന്നതും വളരെ വലിയൊരു ട്രസ്റ്റാണ്. ഈ ട്രസ്റ്റിന് ഇന്ത്യയിൽ രജിസ്ട്രേഷൻ പോലും ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇതിനിടയിൽ ഗോസ്പൽ ഫോർ ഏഷ്യയ്ക്ക് അനുകൂലമായിട്ട് പാലാ കോടതിയിൽ നിന്നൊക്കെ വിധി വന്നിരുന്നു. അതിന് സർക്കാരിന് നേരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളും ഉയർന്നിരുന്നു. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഈ രണ്ട് യുവ അഭിഭാഷകർ നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ കേസ് എടുക്കാൻ വേണ്ടിയിട്ട് കോടതിയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൂടാതെ തന്നെ 1995 ആധാരം നമ്പർ 4581/1955 ബന്ധപ്പെട്ട ഗസറ്റ് വിജ്ഞാപനങ്ങൾ ഉൾപ്പെടെയുള്ള രേഖകളടക്കം സമർപ്പിച്ചാണ് ഇവർ ഈ രണ്ട് വക്കീലന്മാർ അന്യായം ഫയൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സംസ്ഥാന സർക്കാരിന്റെ അധീനതയിലുള്ള ഒരുപാട് സ്ഥലങ്ങൾ അത് തിരികെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നയരൂപീകരണം തന്നെ സർക്കാർ നടത്തേണ്ടതുണ്ട്. ഇപ്പൊ പ്രതിപക്ഷം നേതാവ് ഇപ്പോൾ ഒരു ജാഥ നയിച്ചുകൊണ്ടിരിക്കുകയാണ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ പ്രതിപക്ഷ നേതാവിന് തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന് മുമ്പിൽ ഉന്നയിക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണിത്. പാട്ട കാലാവധി കഴിഞ്ഞിട്ടുള്ള മൾട്ടിനാഷണൽ കമ്പനികളുടെ കൈവശം ഇരിക്കുന്ന ഭൂമികൾ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ തങ്ങൾ ആരംഭിക്കുമെന്ന് പ്രഖ്യാപിക്കട്ടെന്നേ. കാരണം മൾട്ടിനാഷണൽ കമ്പനികൾക്ക് ഒരുപാട് ലീഗൽ ഫോർമാലിറ്റീസ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശേഷിയുണ്ടാവും. ഒരുപാട് മികച്ച അഭിഭാഷകരെ കൊണ്ടുവന്ന് വാദിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചേക്കാം. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് സർക്കാർ ഒരു നയപരമായ ഒരു നിലപാട് പ്രഖ്യാപിച്ചതിന് ശേഷം ഈ 5 ലക്ഷത്തോളം വരുന്ന ഈ സർക്കാരിന്റെ അധീനതയിലുള്ള ഭൂമി ഈ മൾട്ടിനാഷണൽ കമ്പനികളുടെ കൈവശം ഇരിക്കുന്നത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നടപടിക്രമം തങ്ങൾ അടിയന്തരമായിട്ട് ചെയ്യും എന്ന് പറയാനുള്ള ഒരു ആർജവം ആർക്കുണ്ടാവും? ഭരിക്കുന്ന സർക്കാരിനുണ്ടെങ്കിൽ അവർ പറയട്ടെ. അതല്ലെങ്കിൽ ഇപ്പോൾ പ്രതിപക്ഷം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ 5 ലക്ഷം ഏക്കർ സ്ഥലവും തിരിച്ചു പിടിക്കും എന്ന് പറയാനുള്ളൊരു ആർജവം കാണിക്കുക. അങ്ങനെ ഈ 5 ലക്ഷത്തോളം സ്ഥലം തിരികെ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ നാട്ടിലെ ഭൂമിയില്ലാത്ത എത്ര മനുഷ്യർക്ക് ഭൂമി നൽകാൻ വേണ്ടിയിട്ട് സാധിക്കും? ആദിവാസികളുടെയും ഗോത്രവർഗ്ഗക്കാരുടെയും ഒക്കെ നിരന്തരമായിട്ടുള്ള സമരങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഭൂമിക്ക് വേണ്ടിയിട്ടല്ലേ? ഈ ഭൂമി ഇല്ലാത്തവന്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, വീടില്ലാത്തവന്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പൊ ഈ ദളിതരും സാധാരണക്കാരുമായിട്ടുള്ള അനേക ലക്ഷം ആളുകൾ ഈ നാട്ടിൽ ഭൂമിയില്ലാതെ വലയുന്ന സമയത്താണ് 5 ലക്ഷത്തോളം ഏക്കർ ഭൂമി മൾട്ടിനാഷണൽ കമ്പനികളുടെ കൈവശമിരിക്കുന്നത്. വളരെ തുച്ഛമായ പാട്ടത്തിനാണ് ഇവരൊക്കെ ഈ എസ്റ്റേറ്റ് കൈവശം വെച്ചിരിക്കുന്നതെന്ന് നമ്മൾ കരുതേണ്ടതുണ്ട്. 99 വർഷത്തെ പാട്ടത്തിനായിരിക്കും ഇത് നൽകിയിട്ടുണ്ടാവുക. ആ 99 വർഷത്തെ പാട്ടം കഴിഞ്ഞതിന് ശേഷം എന്തുകൊണ്ടാണ് സർക്കാർ ഈ ഭൂമി തിരിച്ചു പിടിക്കാത്തത്? സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ഇത് പാട്ടത്തിന് കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ കേരള സംസ്ഥാനം രൂപീകൃതമാകുന്ന സമയത്ത് അന്ന് ഭരിച്ചിരുന്ന നാട്ടുരാജാക്കന്മാരുമായിട്ടുള്ള എഗ്രിമെന്റ് പ്രകാരം അന്ന് നാട്ടുരാജാക്കന്മാരുടെ കൈവശമുണ്ടായിരുന്ന അല്ലെങ്കിൽ നാട്ടുരാജാക്കന്മാർ ഏർപ്പെട്ടിരുന്ന എല്ലാ എഗ്രിമെന്റുകളും സർക്കാരിനും കൂടി അവകാശപ്പെട്ടതല്ലേ? അത് സർക്കാർ എഗ്രിമെന്റുകളായിട്ടാണല്ലോ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതേ രീതിയിൽ സർക്കാർ നൽകിയിട്ടുള്ള, അന്ന് രാജഭരണമായിരുന്നെങ്കിൽ ഇന്ന് ജനാധിപത്യ രീതിയിലാണ് ഭരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ജനാധിപത്യ രീതിയിൽ ഭരണം നടക്കുന്ന സമയത്ത് അന്നത്തെ ഭരണാധികാരികൾ ഉണ്ടാക്കിയ എഗ്രിമെന്റിന് കൃത്യമായ വാല്യൂ ഉണ്ടല്ലോ, അന്നത്തെ ആധാരങ്ങൾക്ക് വിലയുണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് ഈ ഭൂമി, ഈ പറയുന്ന 5 ലക്ഷത്തോളം ഏക്കർ ഭൂമി തിരിച്ചു പിടിക്കാനുള്ള ഒരു ആർജവം ഏത് പാർട്ടിയാണ് കാണിക്കുക? ഞാൻ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നടക്കുന്ന വളരെ പ്രഗത്ഭരായിട്ടുള്ള ചില ആളുകളൊക്കെ ആയിട്ട്, ചില ആക്ടിവിസ്റ്റുകളോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഈ ഒരു വിഷയം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാകത്തില്ല. കാരണം അവർക്ക് പലപ്പോഴും ഭയമാണ്. ഈ മൾട്ടിനാഷണൽ കമ്പനികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇവിടുത്തെ ഭരണ സംവിധാനത്തെ തന്നെ അട്ടിമറിക്കാൻ ശേഷിയുള്ളവരാണവർ. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എന്ത് സംഭവിക്കാം? അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒരു ചെറിയ പാർട്ടി പോലും ഈ വിഷയം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറല്ലെന്നാണ് പറയുന്നത്. ഈ അടുത്ത ദിവസം ഞാൻ ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു, UDFന്റെ ഘടകകക്ഷിയായിട്ടുള്ള CMPയുമായിട്ട് അവർ ഈ വിഷയം സംസാരിച്ചു. ഈ വിഷയം സംസാരിച്ചതിന് ശേഷം അത് UDFന്റെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആളുകളൊക്കെ, അതായത് ഈ ആക്ടിവിസ്റ്റുകളൊക്കെ UDFന്റെ ഭാഗമായിട്ട് നീങ്ങാം എന്നുള്ള രീതിയിൽ സംസാരിച്ചു. പക്ഷേ അതിനുശേഷം പിന്നീട് ആ ചർച്ചകളൊന്നും മുമ്പോട്ട് പോയിട്ടില്ല. അതൊക്കെ ഇടയ്ക്ക് വെച്ച് നിന്നു പോവുകയാണ്. കാരണം harrison malayalam എന്ന് പറയുന്നത് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടപ്പെട്ടവരാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതല്ല എങ്കിൽ harrison malayalam വ്യാജരേഖ ചമച്ച് ഈ ഭൂമി, ഈ cheruvally estate, ഈ gospel for asia എന്ന് പറയുന്ന ബിലീവേഴ്സ് ചർച്ചിന്റെ ട്രസ്റ്റിന് കൊടുത്തപ്പോൾ അതിനെതിരെ നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സർക്കാരുകൾക്ക് സാധിച്ചിട്ടില്ലല്ലോ. മാറി മാറി വന്ന സർക്കാരുകൾ ഉണ്ടായിരുന്നല്ലോ. ഈ മാറി മാറി വന്ന സർക്കാരുകൾക്കൊന്നും സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ സ്ഥലമില്ലാതെ അല്ലെങ്കിൽ കൃഷിഭൂമി ഇല്ലാതെ ഇവിടെ കഴിഞ്ഞുകൊള്ളട്ടെ. പക്ഷേ ഈ ഇവിടുത്തെ മൾട്ടിനാഷണൽ കമ്പനി ആയിട്ടുള്ള harrison malayalam അവർ ചെയ്ത കുറ്റം കുറ്റമല്ലാതാകുന്ന ഒരു രീതിയാണ് ഇവിടെ. ഇതേ രീതിയിലാണ് നമ്മളുടെ പൗരന്മാരെ നമ്മുടെ ഭരണാധികാരികൾ കൺസിഡർ ചെയ്യുന്നത് എങ്കിൽ അത് വളരെ വലിയ അബദ്ധമാണ്. കാരണം രണ്ട് രീതിയിലാണോ പൗരന്മാരെ കൺസിഡർ ചെയ്യുന്നത്? ഒന്ന് പണമുള്ളവനും പണമില്ലാത്തവനും എന്ന രീതിയിലേക്ക് പൗരനെ രണ്ട് തലത്തിൽ കാണുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള രീതിയല്ല. ഏതൊക്കെയാലും ഈ harrison malayalam എന്ന ഈ കമ്പനി വ്യാജരേഖ ചമച്ചുകൊണ്ട് cheruvally estate gospel Asia എന്ന ട്രസ്റ്റിന് നൽകിയതിനെതിരെ രണ്ട് യുവ അഭിഭാഷകരായിട്ടുള്ള അഡ്വക്കേറ്റ് ബേബി സൈമണും രാജേഷ് എം മേനോനും സമർപ്പിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ ഇപ്പോൾ FIR ഇട്ട് എരുമേലി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഉത്തരവിനെതിരെ ഇവർ ഹൈക്കോടതിയെ സമീപിച്ച് സ്റ്റേ മേടിക്കുമോ എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ ആർജവമുള്ള ഒരു രീതിയിൽ ഈ സർക്കാർ ഇതിനെതിരെ ശക്തമായ ഒരു അന്വേഷണം നടത്തി കുറ്റക്കാരാണ് എന്നുണ്ടെങ്കിൽ ഹാരിസൺ മലയാളത്തിന്റെ കൈവശം ഇരിക്കുന്ന ഈ ഭൂമി അല്ലെങ്കിൽ ഹാരിസൺ മലയാളത്തെ കൊണ്ട് ചെറുവള്ളി എസ്റ്റേറ്റിൽ നിന്ന് വാങ്ങിച്ച കാശ് തിരികെ കൊടുപ്പിച്ച് ഈ ഹാരിസൺ മലയാളത്തിന്റെ കൈവശം വരുന്ന പാട്ടഭൂമി തിരിച്ച് സർക്കാർ ഏറ്റെടുക്കുകയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് കൂടാതെ തന്നെ ഈ രണ്ട് യുവ അഭിഭാഷകരെയും എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. എത്രത്തോളം ഭീഷണി ഇവർക്ക് നേരെ വന്നിട്ടുണ്ടാവും. നിസ്സാരക്കാരൊന്നും അല്ല ഈ ഹാരിസൺ മലയാളവും നിസ്സാരക്കാരല്ല. അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ ഗോസ്പൽ ഏഷ്യ ബിലീവേഴ്സ് ചർച്ചും അത്ര നിസ്സാരക്കാരൊന്നുമല്ല. ഇപ്പൊ ഇങ്ങനെയുള്ള രണ്ട് വലിയ കമ്പനികൾക്കെതിരെ പോരാടി ഇവർ നേടിയ ഈ വിജയത്തെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. മലയാളികൾ ഒന്നടങ്കം ഇവരെ ഈ രണ്ട് അഡ്വക്കേറ്റുമാരെ, ഈ രണ്ട് യുവ അഡ്വക്കേറ്റുമാരെ അഭിനന്ദിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് എൻ്റെ പക്ഷം.